എല്ലാ വെള്ളം ഭയങ്കര ഉപ്പ് ചുവയാണ്. അപ്പം നമ്മൾ അത്യാവശ്യം പല്ല് തേക്കാനും ബാക്കി കാര്യങ്ങൾക്കും Cooking പാത്രം കഴുകാനൊക്കെ ഒരു 10 ലിറ്ററിൻ്റെ ജാറ് നിറച്ചിട്ടുണ്ട്. പിന്നെ ഇത് 2 ജാറ് കുടിവെള്ളം അത് നമുക്ക് ഇവിടെ നിറക്കാം. അപ്പോൾ മക്കളെ ശരി, ടാറ്റ. ചേട്ടൻ പോയിട്ട് വരാം, പ്രാർത്ഥിക്ക്. പയ്യാ, thank you. ചേട്ടന്മാരെ, ഞാനിങ്ങനെ പതുക്കെ പതുക്കെ നീങ്ങാണ്. നമ്മളിതേ വീണ്ടും വന്നു എല്ലാം സെറ്റ് ചെയ്ത്. Thank you thank you thank you. നമ്മളിവിടെ വന്ന് വെള്ളമൊക്കെ നിറച്ച് സാധനങ്ങളൊക്കെ വീണ്ടും സെറ്റ് ചെയ്തു. ഇത് ഒരു ലോഡ് സാധനങ്ങളുണ്ട്, ഞാൻ താഴെ ഇറങ്ങി കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി കയറൊക്കെ ഊരി യാത്ര ആരംഭിക്കാം. വരുന്നാ വാടാ, ചൂണ്ടടാൻ അറിയാവുന്ന ഒരാളെ നമുക്ക് മീനൊക്കെ പിടിക്കാം. ഇവിടെ തന്നെ ഭയങ്കര കരിമീനാണ്, എന്തൊക്കെ സിലോപ്പിയൊക്കെ ഇവിടെ നന്നായിട്ട് മീൻ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഒരു കൂട്ടം കണ്ടാ, ഇവിടെ ഒരു കൂട്ടം. നെച്ചറേ കാണുന്നുണ്ടോ? പിടിക്കടാ, നമുക്ക് പൊരിച്ച് തിന്നാം. ഇപ്പൊ തന്നെ ഫസ്റ്റ് ക്യാമ്പിങ്ങും കുക്കിങ്ങും ഇപ്പൊ തന്നെ ഫുൾ ലോഡായിട്ടുണ്ട്. ഇവിടെ സൈഡിലൊരു ബാഗ്, പിന്നെ അത് ബാക്കിലൊരു 10 ലിറ്ററിൻ്റെ വെള്ളം. ഇത് കുടിവെള്ളമല്ല, സാധാ വെള്ളമാണ്. ഇത് ഫിൽറ്റർ വാട്ടർ കുടിവെള്ളം. ഇതൊരു 5 ലിറ്റർ, പിന്നെ അവിടെ ഒരു 5 ലിറ്റർ, ഈ രണ്ട് സൈഡിലും ഇങ്ങനെ കരുതി വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് 5 ലിറ്ററിൻ്റെ ഉണ്ട്. പിന്നെ മറ്റേ പെഡൽ, ഒരു പെഡൽ ഇവിടെ ഉണ്ട്, അതിനോട് ഞാൻ പോയി എടുത്തു. ഹെൽമെറ്റ്, നമ്മുടെ എല്ലാ ഹെൽമെറ്റും അപ്പുറത്തെ ഡ്രിഡ്ജിലെ ചേട്ടന്മാരുടെയാണ്. അപ്പോൾ ലൈഫ് ജാക്കറ്റ് ഇത് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഞാനിത് ഒരു കുഞ്ഞ് സൈക്കിളിൻ്റെ തന്നെ ഒരു പൗച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ഫിഷിങ്ങിൻ്റെ സാധനങ്ങൾ, എൻ്റെ ബാഗ്, കുക്കിങ്ങിൻ്റെ സാധനങ്ങൾ കുറച്ച് ലോഡ് കയറ്റിയിട്ടുണ്ട്. ഇനി കുറേ താഴെയുണ്ട്. ഇവിടെ ഇത് ഇവിടെ ഇരിപ്പുണ്ട് ഒരു സെറ്റ്. അങ്ങനെ കുറേ ലോഡ് ഇങ്ങനെ കയറി കയറി വരുന്നു. ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്. ഇതിനകത്തുള്ള സാധനങ്ങൾ, പിന്നെ കുറേ സാധനങ്ങൾ, ടൂൾസ് എല്ലാം ഞാൻ ഈ ഫ്രണ്ടിലെ ബോക്സിലും പിന്നെ ഇതിൻ്റെ താഴെ തന്നെ വേറൊരു സ്റ്റോറേജ് കൂടെ ഉണ്ട് ഇവിടെ. അപ്പം അതിനകത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ്. Bye bye. വീണ്ടും വീണ്ടും ഇനി ഈ ഹെൽമെറ്റ് കൊടുക്കണം. അപ്പുറത്തെ ഡ്രിഡ്ജിലെ ചേട്ടന്മാരോട് യാത്ര പറയണം. ഇന്നലെ രാത്രിയാണ് ഞാനിവിടെ വന്ന് കിടന്നത്. ഇന്നലെ രാത്രി അനുവിനെ വീട്ടിൽ കൊണ്ട് വിട്ടു, എല്ലാം സെറ്റാക്കിയിട്ട് രാത്രി ഇവിടെ വന്ന് കിടന്നു. എന്നിട്ട് പകൽ വേണ്ട സാധനങ്ങൾ കൂടി മേടിച്ചിട്ട് ഇപ്പോഴാണ് ശരിക്കും നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നത്. നമ്മൾ പതിയെ പതിയെ ഇവിടെ നിന്ന് മൂവ് ചെയ്യുന്നുണ്ട്. ഇനി അപ്പുറത്തെ ചേട്ടന്മാരുടെ അടുത്തൊന്ന് പോകണം. ചേട്ടന്മാരെ ഊണായാ?
നമുക്കതിനകത്ത് കയറിയിട്ടേ അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഇതെന്താണ് സംഭവം, എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പോവാം.
ആശാനെ, ഇതേ അടിച്ചിട്ട് ഈ വെള്ളത്തിലോട്ട് കയറുക.
ഇതെങ്ങനെ കയറുക? ആ ഓക്കെ ഓക്കെ,
ഇതേ കെട്ടിയിട്, ആ ചരടിയിടുക.
കിട്ടിയാ? നീ അങ്ങോട്ടാ ചോദിച്ചു.
ആ കേറി, ആ പടിയിലോട്ട് കയറിക്കും.
എൻ്റെ ഇവിടെ മെയിൻ ആള് മറ്റാൾ പോയിട്ട് വന്നില്ല, ആലുവ പോയിട്ട് ആസിഫ്.
ഇല്ല, വന്നില്ല വന്നില്ല.
ആ അപ്പോൾ ഈ ചേട്ടന്മാരാണ് ഇന്നലെ രാത്രിയും ഇന്നൊക്കെ കുറച്ച് 2-3 ദിവസമായിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ് ക്യാമ്പ് ചെയ്യുന്നത്. ഒരിക്കൽ അവിടുന്ന് കെട്ടഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ആരോ ആണ് കെട്ടിയിട്ടെന്ന് പറഞ്ഞു അല്ലേ? നിങ്ങളല്ലേ ഇവിടെ കെട്ടിയിട്ട് പറഞ്ഞു?
അതെ അതെ. ആ,
ആ കെട്ടുണ്ട് കെട്ടി.
അപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് 2 ദിവസമായിട്ട് ഞാനും നോക്കിക്കാണാണ്. ഇതെന്താ ശരിക്കും സംഭവം?
ഇത് ബണ്ട് വർക്കാണ്.
ആ
അങ്ങോട്ട് ഉപ്പുവെള്ളം കയറുന്നതിന് ചാലക്കുടി ആ ഭാഗത്തേക്ക്.
ചാലക്കുടി പുഴ അവിടുന്ന് വരുമ്പോൾ ഇത് കടൽ വെള്ളം കയറും.
ഇവിടുന്ന് ആ കടൽ വെള്ളം അങ്ങോട്ട് കയറി.
അപ്പോൾ ഇത് ഇവിടെ ഉള്ളത് ഉപ്പുവെള്ളമാണ് ഈ ഭാഗത്തല്ലേ?
ആ, ഈ ഭാഗത്താണ്.
അപ്പോൾ അപ്പുറത്തെ ഈ കടൽ വെള്ളം അപ്പുറത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ബണ്ട് കെട്ടുകയാണ്. ഇത് ഇവിടെ തന്നെ സ്ഥിരമായിട്ട് വെക്കുന്നതാണോ?
അല്ല, മഴക്കാലത്ത് പൊട്ടിച്ചു.
അല്ല അല്ല അല്ല,
അല്ല, ഈ ഒരു ഡ്രഡ്ജർ
അല്ല, ഡ്രജർ പോകും.
പ്ലാന്റ് പോകും.
ഇതെങ്ങനെയാ അപ്പോൾ ഇതന്നെ പൊക്കോ? നമ്മളെ ഈ ഫോർട്ട് കൊച്ചിയിലൊക്കെ കാണില്ലേ മണ്ണ് ഇതിന് ഡ്രഡ്ജർ വലുത്, അതുപോലെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമോ?
ബോട്ട്. ആ,
അല്ലല്ല, ഇത് ടഗ് ചെയ്ത് പോകും.
ഓ, വേറെ ബോട്ടൊന്നും ടക്ക് ചെയ്ത പോലെ.
വേറെ.
Okay okay okay. അപ്പോൾ എന്തായാലും thank you. ഞാൻ പതിയെ യാത്ര ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും സപ്പോർട്ടും വേണം. Okay, thank you. അപ്പോൾ തുടക്കം തന്നെ ഉഷാറായി, നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇങ്ങനെ എല്ലാ സ്ഥലത്തും പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കിച്ചൺ നമുക്കൊരു എമർജൻസിക്ക് വേണ്ടി വെക്കാം. ഇതാണ് നമ്മൾ താമസിച്ച എത്ര ദിവസം നമ്മളെ സഹായിച്ച ഷെൽ റിവേറിയ റിസോർട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പതിയെ പതിയെ മൂവ് ചെയ്യാണ്. ഇപ്പോൾ സമയം 1:15. ഇപ്പോഴേ നമ്മൾ മൂവ് ചെയ്യുന്നില്ല. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും വെയിലത്ത് തണലത്ത് എവിടെയെങ്കിലും നിന്നിട്ട് ഇച്ചിരി പണികളും ബാക്കിയുണ്ട്. ഇതിൻ്റെ ഫൈനലായിട്ട് വയറിങ്ങും ബാക്കി കുറച്ച് ചില ചില സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. എവിടേക്കോ നമ്മൾ ഇന്നലത്തെ ആയിട്ടുള്ള ആ ഒരു ട്രയൽ റണ്ണിനൊക്കെ ശേഷം കുറച്ചൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് ശരിയാക്കിയിട്ട് വൈകിട്ടൊരു 4 മണി 5 മണിയാകുമ്പോഴത്തേക്ക് അപ്പോഴാണ് ഇവരിത് റൺ ചെയ്യത്തുള്ളൂ. ഞാൻ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കൂടുതൽ എടുക്കാൻ നോക്കിയപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇതാണ്, ഗവൺമെൻറ് സ്റ്റാഫാണ്. അപ്പോൾ അവർക്ക് പെർമിഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താവെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അകത്തെ വീഡിയോ അത് എടുക്കണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഭക്ഷണം കഴിച്ചു. നമ്മളിനി പതുക്കെ അടുത്ത തണൽ നോക്കി ഇങ്ങനെ പോവാണ്. അതുപോലെ മീൻ കുറേ ഇങ്ങനെ നമ്മുടെ ബോട്ടിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെ പിടിക്കാനുള്ള എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ? ഇതേ ഇതുപോലൊരു മരത്തിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട്, കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് ഇതാണൊരു ആശ്വാസം. ഉച്ച സമയത്ത് എവിടെയും പോകാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ഇതിലൊക്കെ ഒരു സ്പോട്ട് നോക്കിയിട്ട് കെട്ടിയിട്ടുക. ബാക്കി കുക്കിങ്ങും കാര്യങ്ങളും ഫുഡ് കഴിക്കലും കുറച്ച് നേരം റെസ്റ്റ് എടുക്കലും ഒക്കെ കഴിഞ്ഞ് ഒരു ഈവനിങ് ഒരു 4:30, 3 മണി 4:30 ശേഷം വെയിലാറുമ്പോൾ പുറത്തോട്ടിറങ്ങാം. അപ്പോൾ കാറ്റും കുറച്ച് കുറവുണ്ടാവും. ഓണാക്കിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ പരിപാടികൾ നമുക്ക് ശരിക്കും ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചാലക്കുടി പുഴ ഒഴുകി വരുന്ന ഈ ഒരു ഏരിയയിലാണ്. ഇതിങ്ങനെ നേരെ പോയിട്ട് പെരിയാറിലോട്ട് സംഗമിക്കും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാണുന്നത് ശരിക്കൊരു തുരുത്താണ്, ഒരു ദ്വീപാണ്. അത് ദ്വീപിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ കൂടെ പെരിയാറും ഒരു സൈഡിൽ കൂടെ ചാലക്കുടി പുഴയാണ് നീങ്ങുന്നു. ഓക്കെ, അത്രയും ഭാഗം ഇപ്പോൾ താഴോട്ട് പോകും. എന്ന് വെച്ചാൽ അത്രയും താഴ്ചയുണ്ട് ഈ ഭാഗത്ത് എന്നാണ് പറയുന്നത്. ഒരു ഏകദേശം ഒരു 10-28 അടി ഹൈറ്റ് ഉണ്ടാവില്ല സാധനം. ഇവിടെ നിന്ന് വീഴുന്നുണ്ടോ? അവിടെ നിന്ന് ഡ്രെഡ്ജ് ചെയ്തിട്ട് അവിടെ വെള്ളവും മണ്ണും എല്ലാം കൂടെ വന്നിട്ട് ആ ബണ്ട് സ്ട്രോങ് ആക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും മണ്ണടിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ജോബ്. അപ്പോൾ അതും കണ്ട് നമ്മൾ ഇനി നമ്മുടെ ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റാക്കലൊക്കെ ഏകദേശം കഴിഞ്ഞു. എല്ലാ നെട്ട് ബോൾട്ടും നല്ല സ്ട്രോങ് ആക്കി ടൈറ്റ് ചെയ്തു. പിന്നെ ഈ ഗിയറിൻ്റെ ഒരു ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു, അതൊക്കെ ടൈറ്റ് ചെയ്തു. ഇതൊക്കെ കെട്ടി നല്ല ടൈ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഏകദേശം കംപ്ലൈൻറ്റുകളൊക്കെ തീർത്തു. ഇനി വയറിങ്ങിൽ കുറച്ച് ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ടേപ്പൊക്കെ ഒട്ടിച്ച് നമ്മൾ സെറ്റാക്കാണ്ട് അതുകൊണ്ട് രാത്രി നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചെയ്യാം. സത്യത്തിൽ നമ്മളിവിടെ വന്നിട്ട് ഒരാഴ്ച മേലായി. ഡ്രഡ്ജറിൻ്റെ സൗണ്ട് കാരണം ഒന്നും കേൾക്കില്ല. പക്ഷേ നമുക്ക് ഇവിടുന്ന് പോയേ പറ്റുള്ളൂ, കുറേ ലേറ്റായി. ഒരാഴ്ച മേലായി നമ്മൾ ഈ ഒരു തുരുത്തി തന്നെ കിടന്ന് കളിക്കുന്നു. അപ്പോൾ പതിയെ പതിയെ നമുക്ക് ഇന്ന് മാക്സിമം പെരിയാർ പിടിക്കാൻ പറ്റുമോ നോക്കാം. എന്തായാലും കുറേ പണിയൊക്കെ കണ്ട് തീർത്തു. വെള്ളവും കാര്യങ്ങളും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പതിയെ പോവാൻ നോക്കാം. ശരിക്കും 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 പോവാണ്. ശരിക്കും ശരിക്കും പോവാണ്, ശരിക്കും ശരിക്കും പോവാണ്, ശരിക്കും ശരിക്കും താഴെ കാറ്റുണ്ട്.
ടാറ്റാ. കാണാം. അപ്പൊ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു, ടാറ്റയൊക്കെ പറഞ്ഞു, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മളിത് പതിയെ പതിയെ നീങ്ങുകയാണ്. ആരും കാണാനില്ല. ഓക്കെ, അപ്പൊ നമ്മളിത് അങ്ങനെ എടുത്തു. അയ്യോ, ഫീലിടാ. ആ പ്രൊപ്പേലറിൻ്റെ ഒരു ചെറിയൊരു ബെൻഡ് കൊണ്ട് അതുകൊണ്ട് തീർത്ത് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലെ പ്രൊപ്പേലർ ഷാഫ്റ്റിൽ അതിൻ്റെ എൻഡിലൊരു സാധനമുണ്ട്. ഈ 360യുടെ ഈ ബ്രഷ് കട്ടറിൻ്റെ ഗിയർ ഉണ്ടല്ലോ, അതിനകത്ത് വെക്കുന്ന ഒരു ചെറിയൊരു സാധനം, അതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പം നമ്മളിനി എവിടേക്കാണ് പോകുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല. കുക്ക് ചെയ്യാനുള്ള കുറേ സാധനങ്ങൾ ഇനിയും മേടിക്കാണ്ട് കുറേ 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 കാര്യങ്ങൾ ഇനിയും പെൻഡിങ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ദേ ഈ റൂഫിൻ്റെ ഈ ഒരു സാധനങ്ങളൊക്കെ കുറേ ഒന്ന് വൃത്തിക്ക് മടക്കാനും സെറ്റ് ചെയ്യാനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണിയെടുത്താലും എത്ര ചെയ്താലും തീരുന്നില്ല. കാറ്റ് ചെറുതായിട്ട് പിടിക്കുന്നുണ്ട്. ഈ ഫോമൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. ഇഞ്ചൻ വെച്ച് വെള്ളം പോകുന്നത് കാണുമ്പോൾ കൊതിയാവുന്നു, അടിച്ചു കയറി പോവാ. ചെറിയൊരു ഇഞ്ചൻ നമുക്കും സെറ്റ് ചെയ്യേണ്ടി വരുന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കുറച്ച് ദൂരം ഇങ്ങ് വന്നിട്ട് ക്ഷീണിച്ചപ്പോൾ ഇവിടെ വന്ന് നിർത്തി ഒരു കട്ടനെ കിട്ടും. ഇൻസ്റ്റയിൽ ലൈവൊക്കെ പോയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി കുറച്ച് ദൂരം കൂടെ അങ്ങോട്ട് പോകണം. അവിടെ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യണം. ഞാൻ മാപ്പിലൊന്ന് നോക്കട്ടെ. എനിക്ക് തോന്നുന്നത് അവിടെ നിന്ന് അങ്ങോട്ട് ആ കാണുന്നതാണ് പെരിയാറും ചാലക്കുടി പുഴയും കൂടെ ചേരുന്ന ഭാഗം തോന്നുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് അങ്ങോട്ട് ഒഴുക്കായിരിക്കും. അപ്പോൾ മാപ്പ് നോക്കിയിട്ട് കറക്റ്റ് ആ ഒരു ഏരിയ ഒക്കെ നോക്കിയതിന് ശേഷം വേണം അങ്ങോട്ട് കിടക്കാൻ. പിന്നെ കാറ്റ് കുറച്ച് കുറഞ്ഞാൽ, കാറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് വീശുന്ന കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് ചവിട്ടുമ്പോൾ ഒരു ചെറിയൊരു പ്രയാസമുണ്ട്. ഇപ്പോൾ കുറച്ച് കാറ്റ് കുറവുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നിർത്തി ചായയൊക്കെ കുടിച്ച് ഇനി അടുത്ത ട്രിപ്പ് വീണ്ടും പോവാം. കാറ്റ് മാറി കിട്ടാനും അതുപോലെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കുറേ ലേറ്റായി. നമുക്കിപ്പോൾ നല്ല ഒരു കാലാവസ്ഥ ഇതാണ്, കാറ്റൊന്നുമില്ല. പതിയെ മൂവ് ചെയ്ത് നോക്കാം. ലൈറ്റൊക്കെ ഓണാക്കി കായൽ ശാന്തമായി പോവാണ്. ഇതേ നടക്കുള്ളൂ. കാറ്റുള്ള സമയത്ത് എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി ഇരിക്കുക. എന്നിട്ട് കാറ്റൊക്കെ മാറി കായൽ ശാന്തമാകുമ്പോൾ പതിയെ പതിയെ മൂവ് ചെയ്യുക. അല്ലാത്ത സമയത്ത് എവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ടിട്ട് പതിയെ കുക്കിങ്ങും കാര്യങ്ങളും.
മീൻ ചാടുന്നു പറവകൾ. ആഹാ എളി, ഇപ്പൊ കുഴപ്പമില്ല. നല്ല ക്ഷമയോടെ പോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ യാത്ര കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ കാറ്റിനൊക്കെ ഓപ്പോസിറ്റ് ചവിട്ടി മെതിച്ച് കടന്നു പോകണം എന്നൊക്കെ ആഗ്രഹിച്ച് സെറ്റാക്കി നിന്ന് കഴിഞ്ഞാൽ പാടാണ്. ഉച്ചയില്ലാത്തതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ടൊരു ചെറിയൊരു കൈവരി കയറി വരുന്നുണ്ട് പെരിയാറിൻ്റെ, ചാലക്കുടി പുഴ തന്നെ. നമ്മളിത് ആ കാണുന്നതാണ് പെരിയാർ. നമ്മൾ ഏകദേശം പെരിയാറിലോട്ട് കയറാൻ പോവാണ്. ഇച്ചിരി വെളിച്ചമുള്ള സമയത്തായിരുന്നെങ്കിൽ നമുക്ക് ശരിക്കും കാണാമായിരുന്നു. എന്നാലും നമ്മൾ ഏകദേശം അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. സത്യത്തിൽ ദേ നമ്മൾ പെരിയാറിലോട്ട് കയറിയിട്ടോ. അപ്പോൾ നമ്മൾ ചാലക്കുടി പുഴയും കഴിഞ്ഞ് പെരിയാറിലോട്ട് എത്തിയിട്ടുണ്ട്. ആ കാണുന്ന ഏതാ? ആ മാഞ്ഞാലി പാലം. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാൻ പറ്റുമോ? ഇവിടെ ഒരു ചൈനീസ് Fishing നെറ്റും വലയൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ പരിപാടി നടക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് അടുപ്പിക്കട്ടെ അവരുടെ അടുത്തോട്ട്. ഇത് പരലാതോ ചെമ്മീനോ?
കൊഴുവാ.
കൊഴുവ കൊഴുവ പോണു. ആ വലിയ ബക്കറ്റിൽ
തീർന്നില്ലേ?
പോണ പോണ പോണ. എടാ ചട്ടറുള്ളിലുണ്ടടാ. കാണാൻ വേണ്ടാ.
നല്ല ഐശ്വര്യമുള്ള വഞ്ചി കയറിയിട്ട്, നല്ല ഐശ്വര്യമുള്ള വഞ്ചി കയറിയിട്ട് ചെമ്പല്ലി എന്ന് പറയുന്നത് വേണ്ട.
ആഹാ, എന്താ സാധനം? മറ്റേ ചെമ്പല്ലി. ആ അടിപൊളി
അപ്പൊ നമുക്ക് ഫസ്റ്റ് കിട്ടിയത് ചെമ്പല്ലിയാണ്.
ചെമ്പല്ലിയാണ്, അടിപൊളി. ഉണ്ടാ?
നങ്ക് നങ്ക്.
ഓ ആ പട്ടത്തി എന്താണ് മാന്തള്.
ആ വട്ടത്തി മാന്തലി, പല മാന്തലി വേറെ. ആ അത് വലയെ തന്നെ ചാടിപ്പോയി. കുരി എന്ന് പറയും.
ആ
അത് അടുത്ത കുരി വരുന്നുണ്ട്.
ഓ വലയും കേട്ടിട്ടില്ലല്ലേ?
ആ ആ കണ്ട ആ മീൻ, അതിന്റെ ഉള്ളിലെ മീനാണ് നേരത്തെ കണ്ട പോലത്തെ സാധനം.
നേരത്തെ പോയത് തന്നെയാണോ?
അതെ, അതുപോലെ തന്നെ. അതല്ല, അത് ഇതിനേൽ ഇച്ചിരി കൂടി വലിപ്പമുള്ളായിരുന്നു. ഇത് വലിപ്പം കുറഞ്ഞ സാധനമാണ്.
കിടക്കടാ കിടക്ക്.
നമുക്ക് ഒരു നങ്കും കൂടി വരുന്നുണ്ട്. അവിടെ വീണ്, ദേ വീണ്.
ഓ കുഞ്ഞതില്ലേ?
കണ്ടാ? ആ.
ലൈറ്റ് കുറച്ച് കുറവുണ്ട്, എന്നാലും കുറച്ച് നേരത്തെ വന്നപ്പോൾ കുറേ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കിട്ടി. ചേട്ടൻ്റെ കൂടെ നമ്മൾ വല എടുക്കാൻ പോയി, കുറേ മീനങ്ങനെ പിടിച്ചു. പിന്നെ കിട്ടിയാ ഒരു ഉഷാറ് കരിമീൻ കിടക്കണ്ടല്ലോ. ഇത് വലിപ്പം കൂടുന്തോറും അതിൻ്റെ ക്വാളിറ്റി കൂടൂലേ? അപ്പോൾ ചീനവല പൊക്കുന്ന കുറേ വിഷ്വൽസൊക്കെ കിട്ടി. പക്ഷെ രാത്രിയായ കാരണം കാര്യമായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. പകല് വിഷ്വൽസ് കാണിച്ചു തരാം. എത്ര നേരം അവിടെ ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയ കാരണം കൂടുതലൊന്നും സംസാരിക്കാനും പറ്റിയില്ല. അടിപൊളി ലൈറ്റും പോയി. Fishing വീഡിയോ വേണം, Cooking വീഡിയോ വേണം എന്ന് പറഞ്ഞവർക്ക് ഇതേ ഇന്ന് രാത്രിക്കുള്ള ഡിന്നറോട് സെറ്റാണ്. നമ്മുടെ ചീനവല നമ്മൾ നേരിട്ട് ഫ്രഷായിട്ട് പിടിച്ച സാധനമാണ്. ഇവിടെ വേറെ നമ്മുടെ ചേട്ടൻ ചൂണ്ടയിടാനുള്ള പരിപാടി നോക്കുന്നുണ്ട്. അതിനുള്ള സാധനങ്ങളോട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ലൈറ്റിൻ്റെ ഒരു കമ്മിയുണ്ട്. പിന്നെ എൻ്റെ ക്യാമറക്കും വലിയ രീതിയിലുള്ള നൈറ്റ് വിഷൻ ഇല്ല. ഉള്ളതുപോലൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മളിപ്പോൾ ഇന്ന്
കവർ മുക്കി മാറ്റിക്കോളൂ.
ഓ ഫുൾ ഐസ് ഇട്ടിരിക്കുകയാണല്ലേ. ഇതെന്തൊക്കെ കിട്ടിയപ്പോൾ?
ഇപ്പം കിട്ടിയ കൊഴുവ, കൊഴുവ, മണങ്ങ്, കണമ്പ്, പ്രായല്, ശീലാവ്,
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇതിനൊക്കെ വേറെ എന്തൊക്കെയാണ് പറയുക. ശീലാവുക്കറിയാം, അതിന് വേറെ എന്തോ ഒരു പേരും പറയും.
മണങ്ങ്,
ഈ സാധനം കൂടുതൽ എന്തിനാ യൂസ് ചെയ്യുന്നത്?
കൊഴുവേ.
ആ ഓ
ഇത് പീര വറക്കാൻ ഒക്കെ ആയിട്ട്
ഭയങ്കര ഗുണമുള്ള സാധനമാണ്.
ആ
ഗുണമുള്ള ഭയങ്കര കാൽസ്യം കൊള്ളിയാണ്. നല്ല വിലയും കാര്യങ്ങളും.
നല്ല മാർക്ക്, നല്ല ഡിമാൻഡുള്ള സാധനമുണ്ടല്ലേ. എല്ലാ ദിവസവും എത്ര എങ്ങനെ ഒരു ഏകദേശം
അതൊരിക്കലും പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല, ഡിപ്പെൻസ് ആണല്ലേ. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട് നമ്മൾ വന്നിട്ട്?
ഇന്നത്തെ ദിവസം കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ അത് കേട്ടാ മതി. അപ്പോൾ ഇന്നത്തെ ഡിന്നർ സെറ്റായി. കുറച്ച് അരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ എൻ്റെ കിച്ചൺ ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ല, ആകെ കട്ടച്ചായ ഇടാൻ വേണ്ടി മാത്രമേ ഓപ്പൺ ആക്കാറുള്ളൂ.
പച്ചക്കണമ്പ്
ഇത് ചൂണ്ട ഇവിടെ ഒരു സൈഡിൽ റെഡിയാവുന്നു, ഒരു സൈഡിൽ ഇതേടെ മീൻ വൃത്തിയാക്കുന്നു.
നോക്കാം നോക്കാം. ചൂണ്ടക്കേറിയത് നടക്കൂല.
ചൂണ്ടേ ഭയങ്കര ഭയങ്കര വെയിറ്റാണ്.
അതിൻ്റെ ഇത് കുറേ കാലം യൂസ് ചെയ്യാതെ ഇരുന്നിട്ട് ചിലപ്പോൾ ഇച്ചിരി ഇതുണ്ടാവും കേട്ടോ.
ആ
ഒന്ന് എറിയാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല.
വെയിറ്റ് ഇല്ല, അതാണ്
ആ വെയിറ്റ് ഇടണ.
വെയിറ്റ് ഉണ്ട്. മുകളിൽ നിൽക്കണേ നല്ലത്.
എന്താ പേര് പറഞ്ഞേ?
എൻ്റെ പേര് സുനീർ, കുഞ്ഞെന്ന് വിളിക്കും.
ആ നമ്മൾ വന്നിട്ട് പേരൊന്നായാലും അങ്ങോട്ട് ചോദിച്ച് പരിചയപ്പെട്ടൊന്നുമില്ല. ഉപ്പനല്ലേ?
ഇല്ല, ഇത് മുളകാണ്.
അല്ലല്ലേ, സോറി കേട്ടോ. ഇതായിരിക്കും എന്നാ. അപ്പോൾ ഇതെന്താ മീനാണ്?
കണമ്പ്, നാലാം കണമ്പ്.
കണമ്പ്.
ഇവിടെ വരുന്നില്ലേ? ഇവിടെ ഒരാളുണ്ട്. വേറെ നിങ്ങളുടെ ജോലി ഇതായില്ലല്ലോ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കറക്റ്റില്ലേ?
ജോലി ഒന്നും തടസ്സമൊന്നുമില്ല.
ഈ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
അജിത്ത്.
അജിത് ബ്രോ. ഇപ്പോൾ പകൽ വെളിച്ചത്തിൽ ഒന്നുകൂടി കാണാം.
നാളെ
നാളെ കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇവിടെ കുറേ എന്തൊക്കെയോ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്, കൊണ്ട് കാണിച്ചു തരാം. അതുപോലെ പകൽ വെളിച്ചത്തിൽ നമുക്ക് ചീനവല വലിക്കുന്നതും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അയ്യോ, മീൻ പൊരിച്ച് ഉദ്ഘാടനം കഴിക്കുന്നു. അപ്പം നമ്മളുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് മാഞ്ഞാലി ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നേരെ ഇതേത് സ്ഥലത്തിന്റെ പേരെന്താ?
മാഞ്ഞാലപ്പാലത്തിന്റെ വടക്കോട്ട് തന്നെ, മാഞ്ഞാലി തന്നെ, മാഞ്ഞാലപ്പാലം.
വടക്ക് വശം. ഒക്കെ പകൽ വെളിച്ചത്തിൽ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇനി കുറച്ച് അരിയും കൂടി ഇട്ട് എനിക്ക് കഞ്ഞിയും കൂടി ഉണ്ടാക്കിയാൽ ഉഷാറായി.
എന്താ സ്പൂൺ തട്ടകം
അല്ല, ഇത് മതിയോ നമുക്കെല്ലാവർക്കും?
ഞങ്ങ ഭക്ഷണം കഴിച്ച.
ആണോ? അതിപ്പോൾ എനിക്ക് വേണ്ടി മാത്രമാണോ?
ആ ആ
ആഹാ, അടിപൊളി. എന്നാലും കുറച്ച് നമ്മളെല്ലാവരും കൂടെ ഇച്ചിരി കഞ്ഞി.
ഇല്ല ഇല്ല ഇല്ല. കഞ്ഞിക്കോക്ക് സെറ്റാക്കാം, നാളെ സെറ്റാക്കാം.
ഞാൻ തുടക്കമായ കാരണേ,
അറേഞ്ച് ചെയ്തിട്ട് വരണ്ടേ?
തുടക്കമായ കാരണം കുറച്ചും കൂടി സാധനങ്ങളൊക്കെ സെറ്റ് കയറാനുണ്ട്, ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. എന്നാ ആ ഉണ്ട്, എടുത്തരാം.
പറ്റില്ല.
ഇതെന്തായി ചൂണ്ട
ചുണ്ട ലോക്കാണത്.
ലോക്കാണല്ലേ? കുറേ കാലമായി ഉപയോഗിച്ചിട്ട്, അതുകൊണ്ടാവും അതിൻ്റെ ഇതൊക്കെ ബ്രൈഡൊക്കെ
അതാണ് വർക്ക് ചെയ്യണില്ല. റൊട്ടേഷൻ വർക്ക് ചെയ്യണുള്ളത്, റൊട്ടേഷൻ വർക്ക് ചെയ്യുന്നില്ല.
ബ്രൈഡൊക്കെ ആകെ സ്റ്റക്കായി ഉണ്ടാവും. അപ്പം മീൻ പൊരിക്കൽ കഴിഞ്ഞു. അടുത്തത് ഇച്ചിരി അരി ഇട്ടിട്ടുണ്ട്, കഞ്ഞിയാക്കാം. അപ്പോഴത്തേക്ക് ദേ അടുത്ത സെറ്റ് വല വലിച്ചു അല്ലേ? അപ്പോൾ അതെ, എൻ്റെ ആദ്യത്തെ ക്യാമ്പിങ്ങിലെ ആദ്യത്തെ Food റെഡി ആയിട്ടുണ്ട്. നല്ല കഞ്ഞി, ചൂട് കഞ്ഞി. ഇവിടേക്ക് ഉപ്പിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഇളക്കട്ടെ. പിന്നെ എന്ത് മീനിൻ്റെ പേര് മറന്നുപോയി, കണമ്പ് സെറ്റ്. നല്ല ചൂട് കണമ്പും കഞ്ഞിയും കുടിച്ചിട്ട് കിടന്നുറങ്ങാന്ന്. കുറേ ഉണ്ട് കേട്ടോ. അവിടെ ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. അവരൊക്കെ കിടക്കാനുള്ള സെറ്റപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും കഞ്ഞി കുടിച്ചിട്ട് സൈഡിൽ കിടക്കട്ടെ.
നന്നായിട്ട് മീൻ ചാടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ചൂണ്ടൊക്കെ എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്. കുറേ കാലം ഉപയോഗിക്കാണ്ടിരുന്നിട്ടേ അത് ആകെ കുരുക്ക് വീണ് കിടക്കുക. അപ്പോൾ അതേ നമ്മളങ്ങനെ അവരുടെ ചീനവലയുടെ സൈഡിൽ ഇതേ ഒരു തൂണിലായിട്ട് നമ്മുടെ Kayak കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ഇവിടെയാണ് Camping. നമ്മൾ കുക്ക് ചെയ്ത കുറേ പാത്രങ്ങളും സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. ഇതുകൂടി കഴിഞ്ഞ് പ്ലേറ്റും പാത്രങ്ങളും ഒക്കെ തുടച്ച് വൃത്തിയാക്കി പഴയ പോലൊക്കെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വേണം കിടന്നുറങ്ങാൻ.